ആമിക്കുട്ടി, മോളെന്ത് ചെയ്യുന്നു? കഴിച്ചോ?
മോളെ സൈനു, നോമ്പില്ലേ? ആ ജമീൽത്താ, നോമ്പുണ്ടിത്താ. ഇത്രയും കാലായിട്ട് അതിനൊരു മുടക്കും വരുത്തിയിട്ടില്ല. അല്ല മോളെ, നിനക്കിന്ന് വീട്ടു ജോലിക്ക് പോണ്ടേ? ഇന്ന് ഇക്കാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോണ്ട ദിവസാന്ന് ഇത്താ. അതുകൊണ്ട് ഉച്ചക്ക് ശേഷം വരാന്ന് പറഞ്ഞിട്ടുണ്ട് വീട്ടുകാരോട്. അല്ല മോളെ, ഓൻ എത്ര നാളായി കിടപ്പ് കിടക്കുന്ന്? ഡോക്ടർമാരെന്നാ പറയുന്ന്? ഓപ്പറേഷൻ ചെയ്താൽ ശരിയാവാൻ ചാൻസ് ഉണ്ട് എന്നാ ഡോക്ടർമാർ പറയുന്നിത്താ. അതിന് എട്ട് ലക്ഷം ഉറുപ്പ്യോളം ആവും. നമ്മളെ കയ്യിൽ ഏടുന്നാ ഇത്ത ഇത്രയും പൈസ എടുക്കാൻ? മോള് ബേജാറാവണ്ട, ഒക്കെ ശരിയാവും. നിങ്ങളെ കഷ്ടപ്പാട് പടച്ചോന് കാണാണ്ടിരിക്കാനാവൂലല്ല. ഒക്കത്തിന് മോളിന്നൊരു വഴി കണ്ടിട്ടുണ്ടാവും.
ഉമ്മ വേണം മോളെ. ഉപ്പ ഉമ്മേനെ വിളിക്കാ. സൈനബാ, സൈനബാ.
ഇത്താ, ഇക്കാന് മരുന്ന് കൊടുക്കണ സമയായി. ഞാൻ എന്നാ അങ്ങോട്ട് പോട്ടെ. മോളെ, ഇത് കുറച്ച് പഴാന്ന്, വൈകുന്നേരം നോമ്പ് മുറിക്കുമ്പോ എടുക്കാലാ. ഈ മരുന്നൊന്ന് കഴിക്കിക്കാ, എന്നിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോയിട്ട് വരാലാ.
അതൊന്നും വേണ്ട സൈനു. ഇതിപ്പോ എത്രാന്ന് വെച്ചിട്ടാന്ന്, ഇതൊന്നും ശരിയാവാനൊന്നും പോകുന്നില്ല. നീ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണുമ്പോന്ന് ഇതിനേക്കാളും വേദന.
എന്താ ഇക്ക ഇത്? പടച്ചോൻ എന്തെങ്കിലും ഒരു വഴി നമുക്ക് ഉണ്ടാക്കി തരൂ. ഇക്കിങ്ങനെ ബേജാറാവല്ല. ഇക്ക ഈ മരുന്ന് ഇപ്പം കഴിച്ചേ. ദാ.
ഇക്ക, ഞാൻ പോയിട്ട് വരേ.
ഇന്നെന്താ സൈനു കുറച്ച് നേരത്തെ ആന്നല്ല?
കുറച്ച് പച്ചക്കറി ഉണ്ട്, പോകുന്ന വഴിക്ക് രാഘവേട്ടന്റെ പീടികയിൽ കൊടുക്കാ.
ആ.
പിന്നെ മോളെ ഞാൻ അതിലെന്നെ അങ്കൻവാടിയിലും കൊണ്ടാക്കാ. പുതിയൊരു വീടും കൂടി കിട്ടിയിട്ടുണ്ട് ഇക്ക. അവിടെ ഒരു വയസ്സായ ഉമ്മുമ്മനെ നോക്കാനാണ്. എന്തായാലും നോമ്പ് മുറിക്കാനാകുമ്പോ ഞാനിവിടെ എത്തിക്കോളാ.
ആ സൈനു, അല്ല എൻ്റെ കമ്മൽ കൊടുത്തു.
അത് ഞാൻ വിറ്റ് നിക്കാ, ഇന്നലെ മരുന്ന് വാങ്ങാൻ പൈസ കഴിഞ്ഞിട്ടാ.
എന്നാലും എനക്ക് ആകെ ഉണ്ടായ ഒരു സ്വർണത്തിൻ്റെ തരിയല്ലേ ഇത്, അതൂടെ ഇല്ലച്ചാ.
അത് മാത്രല്ല ഇക്കാ, ജമീൽ താനോട് അന്ന് കടം വാങ്ങിയ അയ്യായിരം ഉറുപ്പ്യ തിരിച്ചു കൊടുക്കണം. നമ്മളോടുള്ള സ്നേഹം കാരണം ചോദിക്കുന്നില്ലാന്നേ ഇല്ലൂ, അവർക്കും ഉണ്ടാവില്ലേ ആവശ്യങ്ങള്. പിന്നെ പെരുന്നാളെല്ലാം അടുത്തില്ലിക്കാ, നമ്മളെ മോക്ക് നല്ലൊരു ഉടുപ്പെങ്കിലും വാങ്ങണ്ടേ?
എൻ്റെ പഠിച്ചോനെ, നീ എന്തിനാ സൈനബ എനക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നു? സ്വന്തമായിട്ടൊന്ന് എണീറ്റ് നിൽക്കാൻ പോലും എന്നെ കൊണ്ടാവൂല. നിങ്ങളെല്ലാം ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് അന്നത്തെ ആക്സിഡന്റ് തന്നെ ഒന്ന് തീർന്നാ മതിയായിരുന്നു.
ഇക്കാ അങ്ങനെയൊന്നും പറയല്ലിക്കാ. പടച്ചോൻ തന്ന ജീവിതം അവസാനിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല ഇക്കാ. പിന്നെ ഡോക്ടർ അന്ന് പറഞ്ഞത് ഇക്കയും കേട്ടതല്ലേ, ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്താൽ ഇക്കൊക്കെ എണീച്ച് നടക്കാൻ പറ്റുമെന്ന്.
അതിന് എട്ട് ലക്ഷം ഉറുപ്പ്യ വേണ്ടേ സൈനബ? ഇത്രയും കാശൊക്കെ നമ്മൾ എവിടുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്?
ഇക്ക ഇപ്പം അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, എല്ലാത്തിനും പടച്ചോനൊരു വഴി കണ്ടിട്ടുണ്ടാവും. എന്നാ ശരി ഇക്ക, ഇപ്പം തന്നെ സമയം ഒരുപാട് വൈതു.
ഇക്ക, ഞാൻ ജമീലത്തേൻ്റെ പൈസ കൊടുത്തിട്ട് വേഗം വരാ.
ആ.
ആ പിന്നെ ഇക്ക, ഞാൻ ഒരു കാര്യം പറഞ്ഞ ഇക്ക വേണ്ടാന്ന് പറയാൻ പാടില്ല.
എന്നാ സൈനു, നീ ആദ്യം കാര്യം പറ.
അത് ഇക്ക, പണിക്ക് പോയ വീട്ടിൽ നിന്ന് കുറച്ച് പൈസ തന്നിന് പെരുന്നാളായോണ്ട്. ആ പൈസക്ക് ഇക്കക്ക് രണ്ട് ഷർട്ടും രണ്ട് മുണ്ടും എടുക്കട്ടെ?
അതൊന്നും വേണ്ട സൈനു, ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാത്ത എനക്ക് എന്തിനാ ഷർട്ടും മുണ്ടും?
പെരുന്നാളല്ലേ ഇക്ക.
എന്നാ നീ ഒരു കാര്യം ചെയ്, എനക്കൊരു ഷർട്ട് മാത്രം മതി, നിനക്കൊരു പുതിയ ഡ്രസ്സ് വാങ്ങ്. എത്ര കാലമായി നിന്നൊരു പുതിയ ഡ്രസ്സ് ഇട്ട് കണ്ടിട്ട്.
ഞാനെന്നാലേ ജമീലത്തേക്ക് പൈസ കൊടുത്തിട്ട് വേഗം വരാ. ആ ഉമ്മ, ആ ഉമ്മ, ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ഉമ്മേനെ തിരിച്ച് വിളിക്കാ.
ആരാ സൈനു ഉമ്മയാന്ന്? എന്തിനാ വിളിച്ചേ?
അത് ഇക്ക, അനിയൻ അവിടുന്ന് വാശി പിടിച്ച് കരയോന്ന് പെരുന്നാക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. ഓനാണെങ്കിൽ ഓൻ്റെ ഫ്രണ്ട്സെല്ലാം വാങ്ങിയ പോലത്തെ പുതിയ മോഡൽ ഡ്രസ്സ് തന്നെ വേണം പോലും. ഉമ്മക്കാണെങ്കിൽ ഇപ്പൊ പണിയും കുറവാന്ന്. ഓൻ്റെ കരച്ചിലും പറച്ചിലെല്ലാം കേട്ടിട്ട് ബേജാറായിട്ട് ഉമ്മ എന്നെ വിളിച്ചിനിപ്പോ.
സൈനബ, നീ ഒരു കാര്യം ചെയ്, നമുക്ക് വാങ്ങാൻ മാറ്റി വെച്ച പൈസയില്ലേ, അത് ഉമ്മക്ക് അയച്ചു കൊടുക്ക്. അവരെ സന്തോഷമല്ലേ നമുക്ക് വലുത്.